Hello guys, welcome back to my channel. അപ്പോൾ ഇത് നമ്മുടെ 2025-ലെ ആദ്യത്തെ ലോങ് വീഡിയോ ആണ് കേട്ടോ. ആദ്യത്തെ ഡേ ഇൻ my ലൈഫാണ്. ന്യൂ ഇയറിന്റെ അന്നത്തെ വീഡിയോ ഒക്കെ എടുത്തിടണം എന്ന് എനിക്ക് അതിയായ മോഹമുണ്ടായിരുന്നു. പക്ഷേ എങ്കിലും ന്യൂ ഇയറിന്റെ ആ സമയത്ത് തന്നെ എനിക്ക് കറക്റ്റായിട്ടൊരു പണി കിട്ടി. അതുകൊണ്ടാണ് പിന്നെ വീഡിയോസൊന്നും, അത് ന്യൂ ഇയറിന്റെ ആ വീഡിയോസൊന്നും എനിക്ക് എടുത്തിടാൻ പറ്റിയില്ല. നല്ലൊരു പണിയായിരുന്നു. പിന്നെ എനിക്കൊരു എന്താ, എന്റെ ഈ ഒരു ഇൻട്രസ്റ്റ് എല്ലാം അങ്ങ് പോയി. തലേന്ന് തന്നെ, അതായത് 31-ന് വൈകുന്നേരം ആയപ്പോഴത്തേക്കും എന്റെ ഫോണിന്റെ ഡിസ്പ്ലേ പോയി, താനെ പോയി. അതിന്റെ മുന്നേ ഒരു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നന്നാക്കി കൊണ്ടുവന്നതാണ്. താനെ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ഒരു ഗ്രീൻ ഇതായിപ്പോയി, ഡിസ്പ്ലേ മൊത്തം ഗ്രീൻ കളറായിപ്പോയി. അങ്ങനെ അതൊക്കെ നന്നാക്കി കൊണ്ടുവന്ന്, പിന്നെ 2 ദിവസം കഴിയുമ്പോഴത്തേക്ക് 31-ന് പിന്നെ അങ്ങനെ തന്നെ ആയിപ്പോയി. പിന്നെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് അന്നത്തെ എനിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. അതുകൊണ്ട് എനിക്ക് വീഡിയോസൊന്നും ആ സമയത്ത് എടുത്തിടാൻ പറ്റിയില്ല. അതാണ്. ഇപ്പം പിന്നെയും നന്നാക്കി കൊണ്ടുവന്നതാണ്. അപ്പം എല്ലാവരും ന്യൂ ഇയറൊക്കെ അടിച്ച് പൊളിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ ഞങ്ങളും അടിപൊളിയാക്കിയിട്ടുണ്ടായിരുന്നു. അടിപൊളിയാക്കിയത് ഞങ്ങൾ തന്നെ കേട്ടോ, വേറെ ആരും ഉണ്ടായിട്ടൊന്നുമില്ല, ഞങ്ങൾ മാത്രം തന്നെ. അവിടെ നിന്നിട്ടല്ലോ അച്ഛനും മോനും കൂടെ എന്തെല്ലോ പരിപാടി ഒപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ വീഡിയോ എടുക്കണം എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേങ്കിൽ എന്റെ അടുത്ത് മറന്നുപോയി. മറന്നുപോയി എന്നല്ല, ഞാൻ ഇന്ന് കുറച്ച് ലേറ്റായി എണീക്കാൻ. ഇന്ന് നിവിയേട്ടന് പോകാനില്ലാത്തതുകൊണ്ട്. പിന്നെ എനിക്കിന്ന് ക്ലാസ് ഉണ്ടായിരുന്നു. കറക്റ്റ് ഒരു 7:20-നാണ് ഞാൻ എണീക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഡയറക്റ്റ് ക്ലാസ്സിൽ കയറി. 7:30-ക്കല്ലായിരുന്നു ക്ലാസ്. അപ്പോൾ അതുകൊണ്ടാണ് ആ രാവിലത്തെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ഇനിയിപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ഉള്ളത് മുതൽ തുടങ്ങിയിട്ട് അങ്ങോട്ട് എടുക്കാം. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡിന്റെ പരിപാടികൾ നോക്കുകയാണ്. നിവിയേട്ടൻ അവിടുന്ന് ചിക്കൻ ക്ലീൻ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ബിരിയാണി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കിഷു, എന്നാ പപ്പ ചെയ്യുന്നേ? എന്തെന്നാ ചെയ്യുന്നേ? എന്തെന്നാ അത്? ഓ, ആ, അല്ല, പപ്പ എന്താ ചെയ്യുന്നേ? ഏ? ചിക്കയാ? ഇതാരിക്കാ ചിക്ക? മോനാ?
എടുക്ക്, പാത്രം എടുക്ക്.
ദാ.
മതി. മതി മതി.
വെള്ളത്തിൽ നിന്ന് കളിക്കാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കുളിക്കാൻ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേങ്കിൽ തലയിൽ വെള്ളം പാരുന്നത് മാത്രം ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇതാ നിവിയേട്ടൻ ഇവിടുന്ന് മസാല ഇടേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അതിനിടയ്ക്ക് നമ്മുടെ ക്രിഷ് ബേബി ഇതാ ഇവിടുന്ന് കളി സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അവൻ്റെ ഓരോരോ ടോയ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ള കളിയാണിത്. ഇതെന്നാ? ഏ? എന്നാത്? എന്നാത്? കിഷുവിന്റെ ബോൾ എടെ? എടെ ബോള്? കിഷുവിന്റെ പോപ്പി എടെ? പോപ്പി എവിടെ പോയി? പോപ്പി, അയ്യോ, വിളിച്ചോക്ക്, വിളിക്ക്, പോപ്പിന്ന് വിളിക്ക്, എന്നാ വരും. കാക്കയൊന്നും കൊണ്ടുപോയിക്കില്ല. വിളിക്ക്, ഉറക്കെ വിളിക്ക്. ആ, കിട്ടിയോ? ഇതാ യേശുവിന്റെ പോപ്പി. ഒന്ന് കാണിച്ചു തരുമോ? ഇങ്ങോട്ട് വാ. ഏടെ പോപ്പിന്ന് വിളിക്ക്, ഉറക്കെ വിളിക്ക്. ആ, ഇത് കൊണ്ടോയി കള.
മോനെ എത്താണ്?
ദാ. കിഷു പിടിക്കണ്ട.
കുഴപ്പമില്ല, കാറ്റുണ്ടല്ലോ.
ടാറ്റാ. അവർ രണ്ടാളും ഇത് ചിക്കൻ്റെ വേസ്റ്റ് കളയാൻ പോയതാണ് കേട്ടോ. എനിക്കതിങ്ങനെ വെച്ചുകൊണ്ടിരിക്കുന്ന ഇഷ്ടമില്ല, അപ്പം അപ്പം തന്നെ കളയണം. അപ്പോൾ ഇനി നമുക്ക് ബിരിയാണി ഉണ്ടാക്കേണ്ട ബാക്കി കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് വെക്കാം. ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ സെറ്റാക്കി വെക്കണം. അപ്പോൾ ഉള്ളിയൊക്കെ കട്ട് ചെയ്യുന്നതിന് മുന്നേ ഞാൻ അവിടെയെല്ലാം ഒന്ന് ക്ലീൻ ആക്കിട്ടോ. ചിക്കനൊക്കെ കഴുകി റെഡിയാക്കിയതല്ലേ, അപ്പോൾ അവിടെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ ക്ലീനൊക്കെ ആക്കിയിട്ട് ഉള്ളി നമ്മുടെ മസാല ഉണ്ടാക്കുന്നതിൻ്റെ മുന്നേ നമുക്ക് റൈസ് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ റൈസിൻ്റെ കാര്യം ആദ്യം നോക്കാമെന്ന്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഉള്ളി കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാണ് കേട്ടോ. ഇത് ജസ്റ്റ് നമ്മൾ മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കൂലേ. ഇത് ബിരിയാണി കഴിക്കണം എന്ന് തോന്നിയതുകൊണ്ട് ജസ്റ്റ് ഉണ്ടാക്കുന്നൊരു ബിരിയാണിയാണ്. അത് അതിൻ്റേതായ രീതിയിലൊന്നല്ല, ഞങ്ങളേതായ രീതിയിൽ ഉണ്ടാക്കിയെടുക്കുന്നതായതുകൊണ്ട് അങ്ങനെ ഭയങ്കര ആർഭാടിച്ചിട്ടൊന്നല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ കഷ്ണം ഉള്ളി എടുത്തിട്ട് നമ്മൾ ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് മേലെ ഇങ്ങനെ ഇട്ട് കൊടുക്കൂലേ, അതിന് വേണ്ടിയിട്ട് വറുത്തെടുക്കാൻ വേണ്ടി കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. പിന്നെ ഇതാ അരി എടുത്തിട്ട് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. ഞാൻ 2 ഗ്ലാസ് അരി എടുക്കാറുണ്ട്. എന്നാൽ പിന്നെ ഞങ്ങൾക്ക് ഉച്ചയ്ക്കും രാത്രിയും അതന്നെ കഴിക്കാമല്ലോ. രാത്രിയില്ലെങ്കിൽ ഞാൻ പിന്നെ സെപ്പറേറ്റായിട്ട് ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ ഇതാ ഞാൻ കാഷ്യൂം പിന്നെ റൈസിൻസും ഉള്ളിയെല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അരിയെല്ലാം ഇട്ട് ആക്കാൻ വെച്ചു. അത് ചോറാവുന്ന സമയത്തിന് നമുക്ക് മസാലേൻ്റെ പരിപാടി നോക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളിയെല്ലാം കട്ട് ചെയ്തു. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ സെറ്റാക്കി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതൊക്കെ ആക്കി അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇടുകയാണ് കേട്ടോ. നിവിയേട്ടന് ഇങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുള്ള ബിരിയാണീനോടാണ് കൂടുതലിഷ്ടം. എനിക്ക് രണ്ടും ഏതായാലും കുഴപ്പമില്ല, ഞാൻ കഴിച്ചോളൂ. അപ്പോൾ അതൊക്കെ അത് അവിടുന്ന് ആവുന്നുണ്ട്, നമ്മുടെ ചിക്കൻ അവിടുന്ന് റെഡി ആവുന്നുണ്ട്. ആ സമയത്തിന് ഞാൻ മസാലയൊക്കെ സെറ്റാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മുടെ ഉള്ളിയൊക്കെ ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും എങ്ങനെയാണ് ബിരിയാണി ഇഷ്ടമാണോ? ഇവിടെ ബിരിയാണി ലവേഴ്സ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങൾ ഇങ്ങനെ തന്നെയാണോ ബിരിയാണി ഉണ്ടാക്കാറെന്നും ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇതാ നിവിയേട്ടൻ അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിന് ലെയർ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും പിന്നെ മിൻറ്റ് ലീഫില്ലേ, പുതിന അങ്ങനെയല്ലേ പറയുക, അപ്പോൾ അതും കൂടി ഇട്ടിട്ട് പിന്നെ അതിൻ്റെ മേലെ കുറച്ച് ചോറും ഇട്ടു. അങ്ങനെ ലെയർ ചെയ്തുകൊണ്ട് എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരുവിധം നമ്മുടെ ബിരിയാണിയൊക്കെ ഉണ്ടാക്കിയെടുത്തു. അപ്പോഴത്തേക്കും നന്നായിട്ട് വിശന്ന് തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വേഗം ഞങ്ങൾ കഴിക്കാൻ വേണ്ടിയിരുന്നു. ഞാൻ സാധാരണ കൃഷുവിന് കൊടുത്ത് കഴിഞ്ഞിട്ടാണ് കഴിക്കാറ്. പക്ഷേ ഇപ്പം ഞാൻ അതിനൊന്നും നിന്നില്ല, ഞാനും കൂടെ കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം എനിക്ക് അത്രയ്ക്കും വിശന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ ഞാൻ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടേക്കാമെന്ന് വിചാരിച്ചു. ഞാൻ എപ്പോഴും ഇങ്ങനെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പം ക്ലീൻ ചെയ്തിടാറുണ്ട്. അതല്ലെങ്കിൽ പിന്നെ അടുത്തതായിട്ട് ഞാൻ എന്തെങ്കിലും കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കിച്ചണിലേക്ക് വരുമ്പോൾ എനിക്ക് പിന്നെ ഒരു എന്താ പറയുക, ഒരു താല്പര്യം ഉണ്ടാവില്ല. അല്ലെങ്കിൽ എനിക്ക് കുക്കിങ്ങിന് വലിയ ഇഷ്ടമൊന്നുമില്ല കുക്കിംഗ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഇങ്ങനെ വൃത്തികേടായി കിടക്കുന്നതും കൂടി കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ തീരെ ഇഷ്ടമുണ്ടാവില്ല. അതുകൊണ്ട് ഞാനെല്ലാം ക്ലീൻ ആക്കിയിടും അപ്പം. പിന്നെ ഇതാ ഞാനതൊക്കെ ചെയ്ത് വന്ന് നോക്കുമ്പോഴത്തേക്കും ഇവിടെ കൃഷും നിവിയേട്ടനും കൂടെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിളിച്ച് ഇടങ്ങാറാക്കാനൊന്നും നിന്നില്ല. എനിക്ക് കുറച്ച് അസൈൻമെൻറ്റൊക്കെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് സബ്മിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇത് കഴിഞ്ഞ പാട് നമ്മുടെ എക്സാമും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ബിസിയിലാണ്. ഇനിയിപ്പം വീഡിയോസൊക്കെ എനിക്കറിയില്ല, അല്ലെങ്കിൽ എനിക്ക് സമയമില്ല. അപ്പോൾ അതിൻ്റെ കൂടെ എക്സാമും അസൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്കും അതിൻ്റെ ഓരോരോ തിരക്കുണ്ട്. അപ്പം നോക്കട്ടെ, ഞാൻ മാക്സിമം എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ വീഡിയോ ഒക്കെ എടുത്തിട്ടേക്കാം. അപ്പോൾ ഞാനത് കുറച്ചൊക്കെ ഒന്ന് എഴുതി സെറ്റാക്കി വെക്കട്ടെ. ദാ ഇതിപ്പോൾ ഞങ്ങൾ രാത്രി കിടക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇതിന് ഇടയ്ക്കുള്ള വീഡിയോസൊക്കെ എടുക്കാൻ സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് മറന്നുപോയി. ഞാൻ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് വീട്ടിലൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ ദേവുവിനെയും അമ്മേനെയൊക്കെ വിളിച്ച് കഴിഞ്ഞ് അടുത്ത രാത്രി പണിയൊന്നുമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അയ്യോ ഞാൻ അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തില്ലല്ലോ എന്ന് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നത്. പിന്നെ എടുക്കാൻ എൻ്റെ ഒരു മൂഡും പോയി. അതുകൊണ്ട് അതിന് ശേഷമുള്ള വീഡിയോസൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കാം. എന്താ ഉച്ച മുതൽ രാത്രി വരെയല്ലേ, അല്ലെങ്കിൽ വൈകുന്നേരം മുതൽ രാത്രി വരെയുള്ള കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടൊരു വീഡിയോ സെപ്പറേറ്റ് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുട്ടി വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഉറങ്ങാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ അതാ നമ്മുടെ കൃഷുവിൻ്റെ കാര്യം പറയണ്ടല്ലോ, ഇങ്ങനെ ബെഡിൽ കയറി തുള്ളിക്കളിക്കലാണ് അവൻ്റെ മെയിൻ ഹോബി. അപ്പോൾ ഇനി എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യണം. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് കാണാം. അതിലേക്കും ടാറ്റാ.